ഹായ്, സമയം ഇപ്പോൾ രണ്ട് മണി ആയിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോറ് തിന്നാൻ വന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോറ് തിന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെ ചില ആൾക്കാർ ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിക്കുന്നുണ്ടാവും, കഴിക്കാൻ പോകുന്നുണ്ടാവും. എന്തായാലും രണ്ട് രണ്ടര മൂന്ന് മണിയാണല്ലോ, മൂന്ന് മണി വരെയാണല്ലോ നമ്മളെ ചോറിൻ്റെ ടൈം. അപ്പോൾ അധികം കിടക്കുന്നില്ല, നമ്മളെ വി- വിശേഷത്തിലേക്ക് കടക്കാം. koombala media ഉച്ചഭക്ഷണത്തിലേക്ക് സ്വാഗതം. വിശേഷത്തിലേക്ക് കടക്കുന്നു. നല്ല ചോറ്. ഇന്നത്തെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത് ആദ്യം നമ്മളെ പരിപ്പ് കറിയാണ്. ഇത് വെറും കാലി പരിപ്പ് കറി. പരിപ്പ് മൊളേശ എന്നെല്ലാം പറയും ചില സ്ഥലത്ത്. പരിപ്പ് മൊളേശൻ, മൊളേശനല്ല, ഏ
അരച്ചിട്ട്
മൊളേശനല്ല, ഒരു പരിപ്പ് അരച്ചിട്ട് വെച്ചാ. മൊളേശൻ എന്ന് പറയുന്നത് അരക്കാണ്ട് വെക്കുന്നത് അല്ലേ? നോറ ഉറക്കളഞ്ഞ് അച്ഛൻ വീഡിയോ എടുക്കട്ടെ. ആ ഇതാ, അപ്പോൾ പരിപ്പും കൂട്ടിയിട്ട് അരച്ച തേങ്ങ അരച്ച പരിപ്പേറും കൂട്ടിയിട്ട് ഉം, ഒരു കവിള് നിന്ന് ഒരു ഉരുള, രണ്ടാമത്തെ ഉരുള. ഈ പരിപ്പ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മക്ക് പരിപ്പ് കറി ഇഷ്ടമല്ല. അച്ഛൻ പേടി എടുത്തു കേട്ടാ. നോറ ഉറക്കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ശരിക്കും ഞാൻ രാവിലെ എന്നോട് നീ ചോദിച്ച് മീൻ കൊണ്ടുവരുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു മീൻ കൊണ്ടുവരൂലെന്ന്. പക്ഷെ ഞാൻ ഒരു പതിനൊന്ന് മണി വരെ നമുക്ക് ഇവിടെ വരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മീൻ മേടിച്ച്. അപ്പൊ അയിലയാ മേടിച്ചിന്, എത്ര കുട്ടി അയില, അച്ചുമല്ല കുട്ടിയല്ല, ഏകദേശം ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന അയില. അപ്പോൾ പുളിയും മുളകിട്ട് ചെറിയൊരു അയിലേൻ്റെ പീസ് എടുത്തിട്ട് നമ്മളധികം തേങ്ങ അരക്കാണ്ട വെക്കല്, പുളിയും മുളക് തന്നെയാണ് വെക്കല്. അപ്പോൾ ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് ഒന്ന് ആ പിന്നെ വെള്ളം അത് മസ്റ്റാണ്. ചില ആൾക്ക് ചോറ് നിന്ന് അരമണിക്കൂർ അതിൻ്റെ വെള്ളമെല്ലാം കുടിക്കും, പക്ഷെ ഞാനങ്ങനെയല്ല. പിന്നെ അടുത്ത സ്പെഷ്യല് നല്ല നാടൻ പയറ് വറവാണ്. നല്ല നാടൻ പയറ്, പയറും തേങ്ങയും ഉള്ളി ഉണ്ടാ, ഉള്ളിയും ഒക്കെ. ഇത് നമ്മളെ ബയ്യാപ്പുറത്ത് ഉണ്ടായ നല്ല മൂന്നാല് കുറ്റി കുണ്ട പയറ് അമ്മ നട്ടിനേനു. അതിൽ നിന്ന് പറിച്ചെടുത്ത പയറാന്ന് എന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും അമ്മ നട്ടിട്ടുമില്ല, അതിൽ നിന്ന് പറിച്ചിട്ടുമില്ല. ഇത് മാലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല പയറ് വറവ് അതിങ്ങനെ എടുത്ത് ആ പരിപ്പിൻ്റെയും മീനിൻ്റെയും എല്ലാം കൂടി ഇതിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ച് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള അതിന് അതിനകത്ത് അയില കഷ്ണത്തിന്റെ ഒരു കഷ്ണത്തിന് ഇതുണ്ട്. പിന്നെ വേറൊരു സ്പെഷ്യല്, ഇതും ഞാൻ മീൻ കറി മീൻ കൊണ്ടുവരില്ലാന്ന് വിചാരിച്ചിട്ട് നീ ഇത് ഉണ്ടാക്കി വെച്ചാന്ന്. പിന്നെ മീൻ കൊണ്ടുവന്നോണ്ട് മീൻ നഷ്ടമായി. മീനെന്തിനും പേര് പറയാ,
സോയാബീൻ.
ആ സോയാബീൻ, സോയാബീൻ ഫ്രൈ ചെയ്തേ. ഈ പച്ചക്കറി ബിരിയാണി പണ്ട് എന്തെല്ലാം ഉണ്ടാവുക, ഇറച്ചിയാന്ന് വിചാരിച്ച് പെറുക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കും. പണ്ട് ചെറുപ്പത്തിൽ ചില സ്ഥലത്ത് പച്ചക്കറി ബിരിയാണി പറഞ്ഞാൽ ഇതിന്റെ വണ്ണുള്ള സോയാബീൻ വെക്കും, ഇറച്ചിയാന്ന് വിചാരിച്ച് സൂക്ഷിച്ച് വെക്കും, പയ്യെ തിന്നാലോ ഒന്ന്. പിന്നെയാണ് ഇത് മനസ്സിലായത് ഇത് ഇറച്ചിയല്ല സോയാബീനാണ്. അച്ഛ ആ അച്ഛൻ വീഡിയോ എടുക്കട്ടെ ഇപ്പൊ വരെ. ഇപ്പൊ സോയാബീനും കൂട്ടി ഇത് വെറുതെ ചായക്ക് തിന്നാനും സുഖം കേട്ടാ. ഇതിൽ രണ്ടു മൂന്ന് ഉള്ളിയെല്ലാം അരിഞ്ഞിട്ട് കുറച്ച് മല്ലിച്ചപ്പെല്ലാം ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് ചായക്ക് സോയാബീന് ഇതും ചായയും കുടിക്കാൻ നല്ല സുഖമാണ്. നല്ല സുഖമല്ല, നല്ല രസമാണ്. ഇപ്പൊ വരെ നോറ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് അച്ചാവ അച്ചാവ പറഞ്ഞിട്ട്. അപ്പൊ ഇതെല്ലാം നമ്മളെ സ്പെഷ്യല്. പിന്നെ അതിൻ്റെ കൂടെ നല്ല മോരും ഉണ്ട്. മോര് ശരിക്കും ലാസ്റ്റാ ഒരൊറ്റ വലിക്കൽ കുടിക്കണം. നല്ല പുളിയും ഉപ്പും എരിവും കരിവേപ്പിലയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇതാ ഇങ്ങനെ മറ്റേ പിന്നെ അവസാനത്തെ ഒരു സ്പെഷ്യൽ വിത്ത് സ്പെഷ്യൽ. ഇത് ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല. നല്ല അയിലത്തല. ഈ അയിലത്തലക്കൊരു പഴഞ്ചൊല്ലുണ്ട്, അയിലത്തല അമ്മായി അമ്മക്കും കൂട്ടാന്നാണ്. അമ്മായി അമ്മ, ആ അതെ, അയില അമ്മായി അപ്പനാ, ഏ അമ്മായി ആ അങ്ങനെ പറയാ, അയിലത്തല അളിയനും കൂട്ടാന്ന്.
അളിയനും.
അങ്ങനെയോ അമ്മായി അപ്പൻ എല്ലാം ഉണ്ട്. അതായത് അയിലത്തല എല്ലാവർക്കും കൂട്ടാ, എല്ലാവർക്കും ഇഷ്ടമാണ് അയിലത്തല. അയിലത്തല ഇങ്ങനെ എടുത്തിട്ട് ഇത് വെറുങ്ങനെ മഞ്ഞപ്പൊടിയും ഇത് ഇട്ടിട്ട് ആദ്യം എനിക്ക് ഈ അയിലത്തലന്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ നിട്ടല് ഇത് ഇങ്ങനെ ഇത് ലാസ്റ്റ് തിന്നു, ചോളം തിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തിന്നു. പക്ഷെ ഞങ്ങൾ ഇന്നിങ്ങനെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എടുത്തത്. അപ്പൊ ഉപ്പി തരാം, ഉപ്പി തരാം. അപ്പൊ ഇതെല്ലാന്ന്.